നമസ്കാരം. israel hamas ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിനായി ഖത്തറിൽ നടത്തിയ സമാധാന ചർച്ചകളിലൊക്കെ തന്നെ തീരുമാനമാകാത്തതിനെ തുടർന്ന് ഹമാസിന് നേരെ നിലപാട് കർശനമാക്കാൻ തീരുമാനിച്ച് israel. ഇത് സംബന്ധിച്ച വാർത്തകൾ അറബ് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് israel ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറബ് മാധ്യമങ്ങൾ പറയുന്നത്. ഇതിൻ്റെ ഭാഗമായി അടുത്ത മാസം, അതായത് റംസാൻ വ്രതം അവസാനിച്ചതിന് ശേഷം അതിശക്തമായ തോതിൽ ആക്രമണം നടത്താനാണ് israel തീരുമാനിച്ചിരിക്കുന്നത്. നാല് മുതൽ എട്ട് ആഴ്ച വരെ നീണ്ടു നിൽക്കും ഈ പോരാട്ടം എന്നാണ് കരുതപ്പെടുന്നത്. പ്രധാനമായും ഹമാസിൻ്റെ ശക്തികേന്ദ്രമായ റഫായിലേക്ക് സൈന്യത്തെ അയക്കാനും അതിശക്തമായ തോതിൽ അവിടെ ആക്രമണം നടത്താനുമാണ് israel ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ റഫായിലാണ് ഏറ്റവും അധികം ഹമാസ് നേതാക്കൾ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ ആക്രമണം നടത്തിയതിന് ശേഷം വീട് തോറും കയറിയിറങ്ങിയുള്ള തിരച്ചിൽ നടത്താനാണ് israel സൈന്യത്തിൻ്റെ പുതിയ തീരുമാനം. ഈ ഒരു നടപടിയിലൂടെ അവിടെ ഒളിച്ചിരിക്കുന്ന ഹമാസിൻ്റെ മുതിർന്ന നേതാക്കളെ, യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒരുപക്ഷെ ഇവിടെ ഒളിച്ചിരിക്കാം എന്നാണ് israel കരുതുന്നത്. അവരെയെല്ലാം ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ളതാണ് israel ഇൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഖത്തറിൽ നടന്ന സമാധാന ചർച്ചകളിലൊക്കെ തന്നെ israel കുറച്ച് അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെങ്കിലും ഹമാസ് പിടിവാശി നടത്തിയതിനെ തുടർന്നാണ് ചർച്ചകൾ എങ്ങുമെത്താതെ പോയത്. ഇപ്പോൾ ഹമാസ് അറിയിച്ചിരിക്കുന്നത് തങ്ങളുടെ പക്കലുള്ള ബന്ദികളെ, അതായത് israel പൗരന്മാരെ വിട്ടയക്കണമെങ്കിൽ അതിന് തങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കണമെന്നാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഡിമാൻഡുകളാണ് ഇപ്പോൾ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. പൂർണ്ണമായും വെടിനിർത്തൽ നിലവിൽ വന്നാൽ മാത്രമേ ബന്ദികളെ വിട്ടയക്കൂ എന്നുള്ളതാണ് അതിലെ ഒരു വ്യവസ്ഥ. ഇതൊന്നും ഒരിക്കലും israel ഇന് അംഗീകരിക്കാൻ കഴിയുകയില്ല. മാത്രവുമല്ല, ഇപ്പോഴും നൂറിലധികം ബന്ദികൾ ഹമാസ് തടവിലുണ്ട്. ഇവരിൽ പലരും ഒരുപക്ഷെ മരിച്ചിരിക്കാം. അവിടെ സ്ത്രീകൾക്ക് നേരെ അതിശക്തമായ രീതിയിൽ ലൈംഗിക അതിക്രമങ്ങൾ വരെ നടന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളും israel ഇന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ വ്യവസ്ഥകൾക്ക് വിധേയരായി പ്രവർത്തിക്കേണ്ടതില്ല എന്നാണ് israel ഇൻ്റെ തീരുമാനം. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഇത് സംബന്ധിച്ച പ്രമേയം വന്നപ്പോൾ അമേരിക്ക വിട്ടുനിന്നത് israel ഇനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യാഘാതമായി കഴിഞ്ഞ ദിവസം സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്ക മുൻകൈയെടുത്ത് നടത്തുന്ന ചർച്ചകളിൽ പങ്കെടുക്കാൻ israel ഇൽ നിന്നുള്ള ഒരു ഉന്നതതല സംഘം അങ്ങോട്ട് പോകാനിരിക്കുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ആ യാത്ര റദ്ദാക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുകയായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്തായാലും എന്ത് സംഭവിച്ചാലും ആക്രമണം തന്നെ എന്നാണ് ഇപ്പോൾ israel എത്തിയിരിക്കുന്ന ഒരു നിലപാട്. അത് റഫായിൽ തന്നെയായിരിക്കും അവർ പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവിടെയാണ് ഒരുപക്ഷെ ഏറ്റവും അധികം അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്നത്. ഈ അഭയാർത്ഥികൾക്കിടയിൽ ആണ് ഈ പല ഹമാസ് നേതാക്കളും ഒളിവിൽ കഴിയുന്നത് എന്നും ഇവർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതല്ലാതെ ഇവർ രാജ്യം വിട്ടു പോകാനെന്നുള്ള യാതൊരു സാധ്യതകളും നിലവിൽ കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ നെതന്യാഹു എത്തിയിട്ടുള്ളത്. അതിനിടയിലാണ് ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ ഇപ്പോഴും israel നടത്തുന്ന സൈനിക നടപടികൾ തുടരുകയാണ്. ഇവിടെ നിന്ന് നിരവധി തീവ്രവാദ നേതാക്കളെ പിടികൂടിയിട്ടുണ്ട്, പലരെയും വധിച്ചിട്ടുണ്ട്. ഏതാണ്ട് അഞ്ഞൂറോളം ഹമാസ് തീവ്രവാദികൾ ഇതിനോടകം ഇസ്രായേലിൻ്റെ പിടിയിലായിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വളരെ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രിക്ക് നേർക്ക് ആക്രമിക്കാനായി ഇസ്രായേൽ സൈന്യം എത്തിയത്. ഇസ്രായേൽ സൈന്യം എത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഹമാസ് തീവ്രവാദികൾ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ നിന്ന് തന്നെ വെടിവെപ്പ് ആരംഭിച്ചിരുന്നു. ഇവിടുത്തെ പ്രസവ വാർഡ്, അതുപോലെ പൊള്ളലേറ്റവർക്കുള്ള വാർഡ് തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട അത്യാഹിത വിഭാഗം തുടങ്ങിയവ കേന്ദ്രീകരിച്ചാണ് ഈ ഹമാസ് തീവ്രവാദികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ കഴിയുന്ന രോഗികൾ പലരും ശരിക്കുള്ള രോഗികളല്ല, ഹമാസ് തീവ്രവാദികൾ തന്നെയാണ് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് പിടികൂടിയ പല ഹമാസ് തീവ്രവാദികളെയും ഇസ്രായേൽ ടെലവീവിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ വെച്ച് വളരെ വിശദമായ രീതിയിൽ ചോദ്യം ചെയ്ത് ഇവരിൽ നിന്ന് പരമാവധി വിവരങ്ങൾ ചോർത്തിയെടുക്കാനുള്ള ശ്രമമാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ ഏതായാലും ഇനി യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ല. ഹമാസിൻ്റെ അന്തിമമായ നാശം അതുതന്നെയാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത് എന്നാണ് ഈ തീരുമാനത്തിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.